അതിലൂടെ അള്ളാഹുവിന്റെ സ്വർഗീയ ആരാമത്തിൽ എത്തിച്ചേരുവാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നും ഈ സ്ഥലത്ത് നിന്നും നമ്മളെയൊക്കെ വിട്ടിപിരിച്ചുകൊണ്ട് കണ്ണുനീരിലാഴ്ത്തി മനസ്സിന്റെ മനോമുഖരങ്ങളും മൊത്തവും കണ്ണുനീർ ചാലിട്ടൊഴുകിക്കൊണ്ട് നമ്മളിൽ നിന്നും വിടവറഞ്ഞ് പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കബരടങ്ങൾ അള്ളാഹുറബുത്തായ തമ്പുരാൻ സ്വർഗീയ ആരാമമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള സമസ്തമാനപരാധങ്ങളും ജഗന്നീയം താവായ ജഗതീശ്വരനായ തമ്പുരാൻ വിട്ടുപുറത്ത് തരട്ടെ മനസ്സിന്റെ മനോമകരത്തിൽ മായാതെ മറയാതെ മലീമസമാകാത്ത മനസ്സുകൊണ്ട് മദീനത്ത മണവാളനായ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈഹി വസല്ലമാ തങ്ങളുടെ ജീവിതത്തിന്റെ പൈതൃകം മനസ്സിന്റെ മനോമകരത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ഒന്നുപോലും വിട്ടുപോകാതെ ഇരുത്തവും കിടത്തവും അതുപോലെ ജീവിതത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും ലോകത്തിന്റെ നേതാവിനും അതിലുപരി അള്ളാഹുവിനും ഇഷ്ടപ്പെട്ടതുമാക്കി മാറ്റുമാറാകട്ടെ അല്ല നമ്മുടെ യുവാക്കളാണ് ഇതേപോലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മുസ്താഖ് എന്നോട് വിളിച്ച് പറയും സുഖമില്ലായെങ്കിലും അലഹമദില്ല ഇവിടത്തേക്ക് എത്തിച്ചേരണമെന്നാഗ്രഹമുള്ളത് കൊണ്ടെത്തിയതാണ് തമ്പുരാ നമ്മുടെ രോഗങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ഇതിലൂടെ ഈ ഈ ഈ വാള് നന്നായാൽ എൻ്റെ കൂട്ടുകാർക്കും അത് ഏറ്റവും നല്ലതാണ് അതിലുപരി എനിക്കും നല്ലതാണ് ഏതൊരു വിഷയങ്ങൾക്കും മുൻപന്തിയിലേക്ക് ഒരുങ്ങേണ്ടത് യുവാക്കളാണ് വയസ്സായ ആളുകളല്ല ഇന്ന് പല ചെറുപ്പക്കാരുടെയും മനസ്സിന്റെ മനോമുഖലത്തിൽ എൻ്റെ ഉപ്പയെപ്പോലെയുള്ള വയസ്സായ ആളുകൾ ഇറങ്ങട്ടെ അവരിറങ്ങിയാൽ കാര്യം അവരുടെ പിന്നാലെ നമ്മളുണ്ടെന്നാണ് എന്നാൽ ഇവിടെയുള്ള എൻ്റെ ചെറുപ്പക്കാര് ചെയ്തതുപോലെ വയസ്സായ ആളുകളെ അല്ല മുന്നിൽ നിർത്തേണ്ടത് നമ്മുടെ മനസ്സിന്റെ മനോമഖരത്തിൽ നമ്മളെ പോലെ ഉള്ള ഒരുപാട് ചെറുപ്പക്കാർ അനാചാരത്തിന്റെ ആർഭാടത്തിന്റെ ആഭാസനത്തിന്റെ അലോസരത്തിന്റെ വൃത്തികേടിന്റെ പടുകുഴകിലേക്ക് കണ്ടുപോകുമ്പോൾ

തങ്ങളുടെ ചുണ്ടുകളിൽ നിന്ന് വന്നിട്ടുള്ള വാക്കാണ് എന്നാണ് വന്നിട്ടുള്ളത് എന്റെ പ്രിയപ്പെട്ടാഹു നിങ്ങളോട് ചോദ്യം ചോദിക്കപ്പെടും നിങ്ങൾക്കല്ലാഹു സുന്ദരമാക്കപ്പെട്ട ആരോഗ്യം തന്നു നല്ല ആഫിയത്ത് നൽകി നല്ല തൻദേ നൽകി ഇതെന്തിനു വേണ്ടി നിങ്ങൾ ചിലവഴിച്ചു എന്തിനു വേണ്ടി നിങ്ങൾ കൊടുത്തു ഏതൊരാവിശ്യത്തിന് വേണ്ടിയാ നിങ്ങൾ കൊടുത്തത് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഇന്ന് പല ചെറുപ്പക്കാർക്കും ഒരു പക്ഷേ പറയാൻ കഴിയും യുവത്വം ഞാൻ എന്നതിനു വേണ്ടി ഞാൻ കൊടുത്തുപോയി ശുദ്ധമാക്കപ്പെട്ട ദീനൽമിന്റെ പരിപാടി വെച്ചപ്പോ ൂരം എന്ന് പറയുന്ന സ്ഥലത്ത് വിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെ പഠന ക്ലാസ് വെച്ചപ്പോ അതിന് വേണ്ടി മുൻകൈയ്യെടുത്തത് ഞാനാണല്ല അതിലൂടെ ഒരാളെങ്കിലും നന്നായ എന്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് മുന്നിട്ടിറങ്ങിയത് അതിന് വേണ്ടി എന്റെ യുവത്വം എന്റെ വയസ്സ് ഒരു പരിപാടി വെച്ചപ്പോൾ വേണ്ടി മുഴുവൻ കൊടുത്തു എല്ലായിടത്തും പോയി പോയി ഉസ്താദുമാരെ വിളിക്കാൻ പോയി പോയി അതിനോടൊപ്പം സഹകരിച്ച മുഴുവൻ ആളുകളോടും നന്ദിയുള്ളവരായി ഞങ്ങള് മാറി എന്നാൽ പുത്തൂരുള്ള എന്റെ യുവാക്കളോട് ഞാനൊന്ന് പറയട്ടെ നിങ്ങൾ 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 നല്ലൊരു കാര്യമാ ചെയ്തത് ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യം എത്രയോ സൽകർമ്മത്തിന്റെ ഒരു പടഹ ദുനിയ എന്നാ നിങ്ങളെ ആരോഗ്യവും മാഫിയുള്ള എത്രയോ ചെറുപ്പക്കാർ സിനിമാശാലകളിൽ ഇതേപോലെ ഇന്നെ പ്രിയപ്പെട്ട യുവാക്കള്

മാത്രല്ല ഇവിടെ ഒരുമിച്ചുകൂടി മുഴുവനാണ് രണ്ട് മലക്കളുണ്ട് രണ്ട് മലക്കണ് ഈ രണ്ട് മലക്കെ നിങ്ങളുടെയും ദടതും പലതുമായിട്ടിരിക്കുകയാ ഇവിടെ വെച്ചുകൊണ്ട് അതിന്റെ പരമ്പര വെക്കുമ്പോ അതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ സഹകരിച്ച ഓരോ ചെറുപ്പക്കാരും ഈ നാട്ടിലുള്ള ഓരോ

തമ്പുരാൻ കൊല്ലം കത്തിക്കപ്പെട്ട ആ ഒരാളെങ്കിലും ഓർത്തുപോയാൽ അവൻ ഒരു ഒരു ദീനിൽ മാത്രമല്ല അവന്റെ വീട്ടിന്റെ കത്തട്ടിൽ ഇരുന്ന് കൊണ്ട് സിനിമ കണ്ടുകൊണ്ട് കോമഡി കണ്ടുകൊണ്ട് അവൻ ചിരിക്കേണ്ടി വരില്ല അവരത്തെ കുറിച്ച് ഓർമ്മയില്ലാണ്ട് അവൻ ഇങ്ങനെ പോയി അതുകൊണ്ടാണ് അവന്റെ ജീവിതം മധർമ്മത്തിന്റെ കിടാവിളക്കിന്റെ

കനിയെ നിലവായി കനിഞ്ഞാരേ പ്രിയമുള്ള യുവാക്കളെ മുസൽമാന ജീവിതം എന്നുള്ള വിശുദ്ധമാക്കപ്പെട്ട വിഷയം ഇവിടെ ചർച്ച ചെയ്യുമ്പോ ചർവിന ചർവണം ചെയ്യുമ്പോ എന്ന് മനസ്സുകൊണ്ട് മലീമസമാകാത്ത എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പറയാ നിങ്ങളെ നിങ്ങളെപ്പോലെ ആരോഗ്യമുള്ളവരായി ومر بن الخطاب رضي الله تعالى عنه വിലക്കുള്ള ഒരു കാലഘട്ടം മുഴുവനും നദീനത്തൊരു പെണ്ണിന് പോലും പോകാൻ കഴിയാതിരുന്നപ്പോ ഉമറിന്റേതായിട്ടുള്ള നാശത്തിന്റെ പടുകുടിയിലേക്ക് പോയപ്പോ അവിടം നിനവിധങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞില്ലേ എന്റെ ഉമരേ നിന്റെ ആരോഗ്യം റബ്ബിന് വേണ്ടി കൊടുത്താ നിന്റെ ആരോഗ്യം അല്ലാക്ക് വേണ്ടി കൊടുത്താ റബ്ബിന്റെ പള്ളികളുടെ വിനാരങ്ങളിൽ നിന്നോ അയ്യാന എന്നുള്ള വിശുദ്ധമാക്കപ്പെട്ട ബാങ്കിന്റെ ധനയിൽ

ായിട്ടുള്ള മറുമണം വിട്ടു മാറുന്നതിന് മുമ്പ് ആ മണിയറയുടെ സുഗന്ധം വിട്ടു മാറുന്നതിന് വിളിക്കുന്നു ഭൂമിയിലേക്ക് പുറത്തുനിന്ന് പിടഞ്ഞെഴുതേറ്റുകൊണ്ട് ഓടുകയാ എന്റെ പ്രിയപ്പെട്ട പെണ്ണേ പെണ്വിടെ ഞെട്ടെറിഞ്ഞിട്ട് പോകാൻ കാശുള്ളത് കൊണ്ടല്ല നിന്നെക്കിവിടെ ഇന്ന് നമ്മുടെ മണിയിറയിലിട്ടിട്ട് രാത്രി നിന്നെ വിഷമിപ്പിക്കുള്ള ഹല്ലരാക്കുന്ന കഴിയില്ല മോളെല്ലോ പക്ഷേ എന്റെ ഹബീബിന്റെ വിളിയാളം മുഴങ്ങി കേൾക്കുകയാ എന്റേതായിട്ടുള്ള റസൂല വിളിയാളം മുഴങ്ങി കേൾക്കുകയാ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് പോയാ അതുകൊണ്ട് ഇവിടെ നിന്ന് പോയാ അതുകൊണ്ട് കൊണ്ട് നിന്നോട് സംസാരിച്ചു പോയാ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളേ നിന്റെ ഭക്ഷണം എനിക്കറിയാം എന്റെ പ്രിയപ്പെട്ട പെണ് നിന്റെ മനസ്സിൻ്റെ വേദന എനിക്കറിയാ പക്ഷേ എങ്ങനാ പൊന്നുമോളെ പോകാതിരിക്കുക എങ്ങനാണ് പോകാതിരിക്കുക എന്റെ മതീനത്തിന്റെ മണവാളനായ ലോകത്തിന്റെ മുത്തേ മു വിളിക്കുമ്പോ എന്റെ യുവത്വം എന്റെ പ്രിയപ്പെട്ടവണ് കളഞ്ഞു പോയാ പോയാ ഈ ദുനിയാവിന്റെ സുഖം മാത്രം കഴിഞ്ഞു കോടതിയിലേക്ക് ചൊല്ലുമ്പോ എല്ലാവരെയും അവന്റെ യുവത്വം എന്തിനു വേണ്ടി ചിലവഴിച്ചെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോടൊപ്പം കളിതമാശകള് പറഞ്ഞുകൊണ്ട് ഈ ഹര എല്ലാം കൊടുത്തുന്ന് പറയാ ഈ അതുകൊണ്ട് പോവയാല്ലാ തിരിച്ചു വരാ എനിക്ക് അള്ളാഹുവിന് കാഫിയത്ത് നൽകുമെങ്കിലോ ആയു ത്തിന്റെ പണകത്തൊരിയിൽതായിട്ടുള്ള തലഭാഗം കൊണ്ടിട്ട് ഈ ഹല ശരി പിണഞ്ഞു വീണിട്ടില്ല എങ്കിൽ എന്റെ പൊന്നുമോള് ആദ്യം ഞാൻ ഓടി വരുന്ന എന്റെ പൊന്നുമോളെടുക്കലേക്കായിരിക്കാ എന്ന് പറഞ്ഞുകൊണ്ട് ഹള്ളലാറിയാകു താഴോ ജനാപത്താണെന്നുള്ള കാര്യം റസൂരില്ല അള്ളാഹുവിന്റെ റസൂർ നോക്കുമ്പോ ആരോവരാൾ